നമ്മളിപ്പോഴേ BL-ലോട്ട് ഇറങ്ങിയത് നന്നായി. എല്ലാം നല്ല നടപ്പുണ്ട് നടക്കാൻ.
ആ, ഇവരെ കണ്ടിട്ടാ. ഇനി അപ്പുറത്തെ ബിൽഡിങ്ങിലാണോ ഇനി ടാക്സി വിളിച്ച് പോയി.
സി കഴിഞ്ഞ ഉടനെ ബി ആയിരിക്കും.
അല്ല, ബി ഇവിടെ തന്നെ ആണോ?
ആണ് ആണ് ആണ്. ഇതേ അരമർക്കണ്ട, നേരെ വെക്കോ.
ഇന്നലെ മൂന്ന് പരിപ്പടയാ ഞാൻ ഒരുമിച്ചിരുന്ന് തിന്നെ.
ഏതായാലും പോരുവാണ്. എന്നാ പിന്നെ ഒറ്റയടിക്ക് വെച്ചത്.
കൊള്ളാം, ഇതൊന്നും അല്ല എന്റെ തീറ്റി.
ദീ ലൈറ്റ് കണ്ടടി. ദേ
സി ഇനി എത്ര പേരുണ്ട്? സി 50 പേരുണ്ട്. ആഹാ,
അല്ല അവിടെ കൊത്തി ഇരുന്ന് പോറടിച്ച് എന്നിട്ട് ലാസ്റ്റ് ഈ ബിയും തപ്പിയൊരു പാഞ്ഞൊരു നടപ്പുണ്ട്. എന്നിട്ട് പിന്നെ
ഇതാകുമ്പോ ബിയിൽ വന്ന് ഇരുന്നിട്ടാണെങ്കിലും
അതന്നെ.
നേരത്തെ തിന്നുമ്പോ ചിലപ്പോ അങ്ങ് പോകുമായിരുന്നു. നാട്ടിൽ നിന്ന് മേടിച്ചു കൊണ്ടുവരുന്നത് നല്ലത്.
ഇതിനെന്നാ പറയാ?
ആ കഴുത്തേ വെക്കുന്ന കുന്തം, കഴുത്തേ വെക്കുന്ന വളഞ്ഞിരിക്കുന്ന സാധനം ഉണ്ട്.
പോ പോ, ഇനിയും കിടക്കും, അങ്ങോട്ട് പൊക്കോ.
മണിക്കൂർ നടക്കണം നീ.
അവിടെ ഇരുന്നിരുന്നെങ്കിലപ്പൊ ആ കറക്റ്റ് സമയത്താണ് നമ്മൾ എഴുന്നേക്കണമെങ്കിൽ.
ആ താഴെ ആ അതെ, താഴെ ഇരിക്കുന്നവരൊക്കെ എപ്പോ വരുവാവോ?
സമയമുണ്ടടി, ഇനിയുണ്ട് സമയം.
ആ സി കഴിഞ്ഞു, ആ തിരിച്ചോ.
2:45 ആണ്ട് സീ കഴിഞ്ഞു.
ഇനി അവിടെ നിന്ന് അങ്ങോട്ട് തിരിയണം.
ആണോ?
ആ
ഇതുവഴി എത്ര വട്ടമായി വന്നിട്ടുള്ളത്?
അല്ല, അവിടെ ആരോ മാർക്ക് എഴുതി വെച്ചേക്കണ്ടാ, നീ നോക്കി.
അല്ല, ഞാൻ ഇതിലോട്ട് മേളിലോട്ടാ കാണിക്കുന്നത്.
ദേടി, അതല്ല, അതെ അതൊക്കെ രണ്ടാമത്തെ ബോർഡ് നോക്കി.
നേരെ അത് കാണിക്കുന്നത് അങ്ങോട്ട്.
ദേ അങ്ങോട്ട് റൈറ്റിലോട്ട്.
ആ, അത് ഒരെണ്ണം എടുത്ത് കൈ പിടിച്ചോ. കാശ് ചോദിക്കാൻ നിന്നാ ചെലവായ. ആൾക്കാർ നമുക്ക് പറഞ്ഞുകൂടമ്മ.
പറയാൻ പറ്റില്ലടി, അവർക്കൊക്കെ മലയാളം വരെ അറിയാവേ. എടുത്തെന്ന് പറഞ്ഞതാ കേട്ട് കാണുള്ളൂ.
അല്ല, എടുത്തെന്ന് പറഞ്ഞപ്പോ
ഞാനാ.
പക്ഷേ മലയാളം മനസ്സിലാക്കിയ ചേച്ചിയെ ഒരു തരുന്നുണ്ടേ നോക്കിക്കോ.
ഇങ്ങോട്ടാണ് ബി കാണിക്കണത്. ഒക്കെ ഇങ്ങോട്ട് പോയി നോക്കാം. ദേ ഇവിടുന്ന് ഇങ്ങോട്ടാ ബി കാണിക്കണത്. ഒക്കെ പോയി നോക്കാം, വാ.
അല്ല, ഞാൻ അവിടെ അങ്ങോട്ടാണോ?
ദേടി, ദേ ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ കിടക്കണേ, ഒക്കെ നോക്കാം.
വാ, ഞാൻ എല്ലാരെയും അങ്ങോട്ട് ഇറക്കിയേക്കാം.
ദേടി കേറിക്കോടി കേറിക്കോടി.